K S Y F പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയോടെ ഇസ്രയേൽ പാലസ്തീനിൽ നടത്തുന്ന വംശീയ കുരുതിക്കെതിരെ K S Y F Kundara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രി മുക്കിൽ നിന്നും പ്രകടനമായി മുക്കടയിൽ ഐക്യദാർഢ്യ പ്രതിഷേധ യോഗം നടത്തി. യോഗം സി എം പി സംസ്ഥാന കമ്മിറ്റി അംഗം എൽ മോനച്ചൻ ഉദ്ഘാടനം ചെയ്തു. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് അംഗം രഘു പാണ്ഡപുരം, അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യം എന്നിവർ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യ സന്ദേശം നൽകി. കെ എസ് വൈ എഫ് ജില്ലാ പ്രസിഡന്റ് മിഥുൻ മോനച്ചൻ, ജില്ലാ vice president Mithun Omanakuttan, K M F ജില്ലാ president Deepa, area president Ramla, C M P area secretary P B Binoy എന്നിവർ സംസാരിച്ചു.
മുന്നോട്ട് വരുന്നത് ആ പാരമ്പര്യത്തിന്റെ ജനാധിപത്യ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞ രാജ്യമാണ് നമ്മുടെ രാജ്യം. പക്ഷേ വിധി വൈപരീത്യമെന്ന് പറയട്ടെ, ഇന്നത്തെ ചില ആളുകൾ ഒരുപക്ഷെ അധികാരത്തിന്റെ ഇടനാഴികളിൽ.